നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോഴുള്ള ഫുട്ബോൾ കലണ്ടറിനെ കുറിച്ച് ഡിബേറ്റ് നടക്കുകയാണല്ലോ. മത്സരങ്ങൾ വളരെയധികമാണ്. ഓരോ 2 ദിവസത്തിനിടയ്ക്ക് അല്ലെങ്കിൽ 3 ദിവസത്തിനിടയ്ക്ക് വീണ്ടും കളിക്കാൻ ഇറങ്ങേണ്ടി വരുന്നു ഓരോ താരങ്ങൾക്കും. പ്രത്യേകിച്ച് ഒരു കളി കഴിഞ്ഞാൽ പിന്നെ റിക്കവറിക്ക് വേണ്ട വിധത്തിലുള്ള സമയമില്ല, അടുത്ത കളിക്ക് പ്രിപ്പയർ ചെയ്യാൻ സമയമില്ല എന്നൊക്കെയുള്ളത് ഒരു പരാതിയായി ഇപ്പോൾ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. റോഡ്രി കഴിഞ്ഞ ദിവസം UEFA champions ലീഗിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ താരങ്ങളൊരു സ്ട്രൈക്കിൻ്റെ വക്കിലാണ് എന്ന് പോലും പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് Pep Guardiola അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. നാളെ മാഞ്ചസ്റ്റർ സിറ്റിയും Arsenal ഉം തമ്മിൽ ഇംഗ്ലീഷ് Premier League ഇൽ മത്സരമുണ്ട്. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിലാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. അദ്ദേഹത്തോട് റോഡ്രിയുടെ ഈ വാക്കുകളെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എഗ്രി ചെയ്യുകയാണ്. മേ ബി ഫസ്റ്റ് ടൈം ആയിരിക്കും താരങ്ങളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ശബ്ദമുയർന്ന് തുടങ്ങുന്നത്. എനിക്കുറപ്പുണ്ട്, എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരണമെങ്കിൽ അത് പ്ലെയേഴ്സിൽ നിന്ന് തന്നെ വരണം. കാരണം അവരാണ് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ബിസിനസ് നമുക്ക് without managers, without sporting directors, without media, without owners ഒക്കെ നടത്താൻ പറ്റും, ഫുട്ബോൾ നടത്താൻ പറ്റും. ബട്ട് വിത്തൗട്ട് പ്ലെയേഴ്സ് നമുക്ക് കളി നടത്താൻ പറ്റില്ല. സോ അവർക്ക് തന്നെയാണ് ഇതിൽ മാറ്റങ്ങൾ വരുത്താൻ പവറുള്ളത്. ഓൾസോ എനിക്ക് ഉറപ്പുണ്ട്, ഇപ്പം ഈ മത്സരങ്ങൾക്കനുസരിച്ച് അഡ്ജസ്റ്റായി പോവേണ്ടതുണ്ട്, കളികൾ കൂടുതൽ അട്രാക്റ്റീവായി മാറേണ്ടതുണ്ട് എന്ന് താരങ്ങൾക്കും അഭിപ്രായമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തെമ്പാടുമുള്ള പ്ലെയേഴ്സ്, റോഡ്രി മാത്രമല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങുന്നത്. എന്തു മാറ്റമുണ്ടാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നാണിപ്പോൾ പെപ്പ് പറയുന്നത്. തീർച്ചയായിട്ടും ഇപ്പം 2 ദിവസം മുമ്പ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളിച്ചിട്ട് തൊട്ടടുത്ത ദിവസം വീണ്ടും Premier League ഇൽ കളിക്കേണ്ടി വരികയാണ്. വ്യാഴാഴ്ചയാണ് Arsenal UCL കളിച്ചത്. 2 ദിവസത്തെ ഗ്യാപ്പിൽ അവർക്ക് വീണ്ടും സിറ്റിക്കെതിരെ കളിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ അതിന് തൊട്ട് മുമ്പത്തെ ദിവസമാണ് സിറ്റി കളിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ റിക്കവറി പീരീഡും അതുപോലെ തന്നെ പ്രിപ്പറേഷൻ ടൈമും ഒന്നും വേണ്ട വിധത്തിൽ ലഭിക്കുന്നില്ല എന്നുള്ളത് താരങ്ങൾ പരാതിയായിട്ട് ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ പരിക്കിൻ്റെ നീണ്ട ലിസ്റ്റ് വരുന്നുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.